ഹായ് എവരിവൺ, എല്ലാവർക്കും salt and sugar cookery ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു തേങ്ങ വറുത്തരച്ച നാടൻ ചിക്കൻ കറിയാണ്. അതിലേക്കായി ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ രണ്ട് സവാള കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ആറേഴ് വെളുത്തുള്ളി ചതച്ചത്, രണ്ട് തണ്ട് കറിവേപ്പില. കൂടാതെ കുറച്ച് വറ്റൽമുളകും കുറച്ച് മല്ലിയും കൂടി നമുക്ക് വറുത്ത് പൊടിക്കാം. ഞാനിതാ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരമുറി നാളികേരം ചിരകിയതും നാല് ചെറിയുള്ളിയും നാല് വെളുത്തുള്ളിയും കുറച്ച് ജീരകവും ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും രണ്ട് കറുവപ്പട്ട കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് സവാളയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നാടൻ ചിക്കൻ കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും മല്ലിയില പൊടിച്ചതുകൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്കിനി കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത്
ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മസാലയെല്ലാം നന്നായി ചിക്കനിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്ത് വെച്ചത് കൂടി അരച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് നമുക്കിത് മൂടി വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.